ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു യാത്ര സംഗീതം പോലെ മധുരമായ ഒരു യാത്രയാണ് മാടായിപ്പാറയിലേക്ക് ഞങ്ങൾ ഇന്ന് പുറപ്പെടുന്നത് മടിക്കൈ ആലയിൽ നിന്ന് കെ എസ് ആർ ടി സി ബസ്സിൽ പുറപ്പെട്ട കണ്ണൻസ് യാത്രാ ഗ്രൂപ്പിൽ നാൽപ്പത്തി ഒമ്പത് പേരാണ് ഉണ്ടായിരുന്നത് ഞങ്ങളുടെ സംഘത്തിലുണ്ടായിരുന്ന കാറടുക്കയിലെ പുഷ്പരഥ ടീച്ചർ ആലപിച്ച ഗാനം കേട്ടുകൊണ്ട് നമുക്ക് ഈ യാത്രാ ദൃശ്യങ്ങൾ കാണാം കണ്ണൂർ ജില്ലയിലെ പ്രസിദ്ധമായ മാടായിക്കാവാണ് ഞങ്ങൾ ആദ്യം സന്ദർശിച്ചത് ഇന്ന് എന്തോ വിശേഷ ദിനം ഉള്ളത് കൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇവിടെ വന്നും പോയിക്കൊണ്ടും ഇരിക്കുന്നുണ്ടായിരുന്നു കണ്ണാ യൻ മനമിക பொன்னந்த மோகன வேணுகான மதிலை பாயுதே கண்ணா ஆ நிலை பெயராது சிலை போலவே நின்று நிலை பெயரா சிலை போலவே நின்று நிலை பெயராது சிலை போலவே நின்று நிலை பெயரா நேரமாவதறி மிக வினோதமான முரளிதரையன் மனம் நேரமாவதறி மிக வினோதமான முரளிதரையன் மனம் அலைப்பாயுதே பண்ணன் மன மிக മോഹന ഇത് വടുകുന്ത ശിവക്ഷേത്രം മാടായിപ്പാറയുടെ ഭംഗിയാർണ കാഴ്ചകൾക്ക് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശിവക്ഷേത്രം പത്താം നൂറ്റാണ്ടിനും പന്ത്രണ്ടാം നൂറ്റാണ്ടിനും ഇടയിൽ നിർമ്മിച്ചതാണ് എന്നാണ് ചരിത്ര രേഖകൾ പറയുന്നത് അക്കാലത്ത് ഭരിച്ചിരുന്ന ചേര ചാലൂക്യ കാബ രാജവംശങ്ങളിൽ ഏതോ രാജവംശക്കാർ നിർമ്മിച്ചതായിട്ടാണ് അറിയാൻ കഴിയുന്നത് காற்றில் வருகுதே கணிந்தவம் வேணுகானம் காற்றில் வருகுதே கனிந்தவம் வேணுகானம் காற்றில் வருகுதே கண்கள் சொருகி விதமாய் வருகுதே ഇതാണ് വടുകുണ്ട് എന്നറിയപ്പെടുന്ന പാറക്കുളം വേനൽക്കാലത്തും വറ്റാതെ നിൽക്കുന്ന ഈ കുളത്തിന്റെ പേരിലാണ് ശിവക്ഷേത്രം അറിയപ്പെടുന്നത് വടുകുണ്ട് എന്നത് വടുകുന്ത ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു അമ്പലത്തിലെ ഉത്സവ സമയത്ത് ഈ കുളത്തിന് പ്രധാന പങ്കാണ് ഉള്ളത് ഞങ്ങൾ വിശാലമായ മടായിപ്പാറയുടെ കാഴ്ചകളിലേക്ക് ആണ് പിന്നീട് നടന്നത് കണ്ണൂർ ജില്ലയിലെ ചരിത്ര സാംസ്കാരിക പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ചെങ്കൽപ്പാറയടങ്ങുന്ന ഈ പീഠഭൂമി കേരളത്തിലെ മിനി ഊട്ടി എന്നും അറിയപ്പെടുന്നുണ്ട് കൊലത്തുനാട് രാജഭരണകാലത്ത് ഈ പ്രദേശം ഭരണ സൈനിക കേന്ദ്രമായിരുന്നു ഏതാണ്ട് തൊള്ളായിരം ഏക്കറോളം വരുന്ന ഈ പാറപ്രദേശത്തെ മഴക്കാലമായ മുഴുവനും പൂക്കൾ നിറയുന്നതിനാൽ പുഷ്പങ്ങളുടെ കടൽ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് എന്നാൽ ആഗസ്റ്റ് മുതൽ നല്ല വെയിലായതിനാലാകാം ഞങ്ങളുടെ സന്ദർശന വേളയിൽ പൂക്കളുടെ എണ്ണം കുറവായിരുന്നു கடைகள் போலவே மனதுவேதன மிகப்பொடும்மலை பாயுதே கண்ணாயன் மனமிக பாயுதே புன்னானந்த மோகன வேணுகான மதிலலை பாயுதே கண்ணா கண்ணா അടുത്ത സന്ദർശനം വയലപ്ര പാർക്കിലായിരുന്നു വയലപ്ര കായലിനെ ബന്ധപ്പെടുത്തിക്കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ പാർക്ക് മനോഹരമായ ദൃശ്യമാണ് കാഴ്ചവെക്കുന്നത് കണ്ണാ യൻ മനമിക உன்ானந்த மோகன வேணுகான மதி பாயுதே கண்ணாயன் மனமிகலை பாயுத்தே உன்னானந்த மோகன வேணுகான மதி பாயுதே கண்ணா ஆ ശിലൈ പോലവേ നിലൈപ്പയറ കായലിന് നടുവിൽ ബോട്ടിലിരുന്ന് ഇങ്ങനെ ഉച്ചക്ക് ചിക്കൻ ബിരിയാണി കഴിക്കുന്നത് എത്ര സുന്ദരമാണ് നേരമാവതറിയാമലൈ മിക വിനോദമാന മുരളീധരൻ ആമലൈ മിക നാദ മുരളീധരൊഴുക്കുന്ന നമ്മുടെ പുഷ്പ

പുൻ മന അലൈപ്പായുതേ കണ്ണായൂട്ടാട് ബീച്ചായിരുന്നു ഞങ്ങളുടെ അവസാനത്തെ ഡെസ്റ്റിനേഷൻ ആനന്ദമോഹന വേണുഗാനമതിൽ അലൈപ്പായുതേ കണ്ണാ தெந்த நிலவு பட்டப்பகல் போலியூ தேக்கி நோக்கிய நிறம் புரவந்தெறியூதே தெளிந்த நிலவு பட்ட பகல் போலியூ கண்ணாயன் மனமிக அலைப்பாயு அலை பாயு தே கண்ணாயன் ம மிகலை பாயுத்தை அலை பாயுதே கண்ணன் மன மிக அலை பாயுத்தை உன்ன

கண்ணா ஆ நிலை பெயராது சிலை போலவே நின்று நிலை பெயராது சிலை போலவே நின்று நிலை பெயரா വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ